എനിക്ക് അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ ഭാഷ, വിവിധ ഭാഷകളിലുള്ള പഠനം, അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷയിലൊക്കെ സ്പോക്കൺ കോഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ, വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പഠനം നടത്തി വന്ന അധ്യാപകരൊക്കെ ക്ലാസ് എടുത്ത് അങ്ങനത്തെ ഉന്നതരായ പണ്ഡിതന്മാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായപ്പോൾ കുറേയൊക്കെ അറബി ഭാഷയോടൊക്കെ താല്പര്യം വന്നു തുടങ്ങി. പക്ഷേ ഞാൻ ഒരു പരീക്ഷ എഴുതാനേ അവിടെ പോയിട്ടുള്ളൂ. പക്ഷേ ആ പോയപ്പോൾ ആദ്യം ആ പരീക്ഷ എഴുതാൻ പോയി 2 ദിവസം അവിടെ താമസിച്ചപ്പോഴേക്കും എനിക്ക് അവിടുത്തെ ഒരു സ്ട്രക്ചർ മനസ്സിലായി, അവിടുത്തെ പഠനത്തിൻ്റെ നിലവാരം മനസ്സിലായി. അപ്പോൾ അവിടെ മുതൽ തന്നെ എനിക്ക് ഉപരിപഠനം നടത്തണം എന്നുള്ള ആഗ്രഹം ജനിച്ചത് തന്നെ ആ ഒരു യാത്രയിലാണ്. പിന്നെ
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് പീസ് റേഡിയോയുടെ വിജയപീഠം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായി വന്നിട്ടുള്ളത് അധ്യാപകനും വിദ്യാഭ്യാസ പ്രവർത്തകനും അതോടൊപ്പം പത്രപ്രവർത്തന രംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അബ്ദുൽ ലത്തീഫ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ ആദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലത്തീഫ് മാഷേ, താങ്കളുടെ ഒരു ബാല്യകാലം, വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കകാലം, ആ സാഹചര്യങ്ങളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് വിശദീകരിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. എൻ്റെ ബാല്യകാലം, ഞാൻ 1980 മലപ്പുറം ജില്ലയിലെ വളവന്നൂർ പഞ്ചായത്തിലെ കന്മനം പാറക്കല്ലിലാണ് ജനിക്കുന്നത്. എൻ്റെ ഉപ്പ വലപ്പാത്ത് മുഹമ്മദ് ബാവ, അതുപോലെ ഉമ്മ ഖദീജ കോഴിപ്പുറത്ത്. 4-ാം ക്ലാസ് വരെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് എൻ്റെ നാട്ടിലുള്ള എൻ്റെ തൊട്ടടുത്ത പാറക്കൽ LP സ്കൂളിലാണ്. അതിനുശേഷം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ചേരുരാൽ ഹൈസ്കൂൾ, കുറുമ്പത്തൂർ എന്ന പേരിലുള്ള ചേരുലാൽ ഹൈസ്കൂളിലാണ് 10-ാം ക്ലാസ് വരെ പഠനം നടത്തിയിട്ടുള്ളത്.
SLC വിദ്യാഭ്യാസത്തിന് ശേഷം അറബി ഭാഷയിൽ പഠനം തുടരാൻ താങ്കളുടെ പിതാവിൻ്റെ ഒരു പ്രേരണയും പ്രോത്സാഹനവും ഉണ്ടായിട്ടുള്ളതായിട്ട് മുമ്പ് ഒരു സംസാരത്തിൽ താങ്കൾ സൂചിപ്പിക്കുന്നത് കേൾക്കാനിടയായി. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അത് ഒന്ന് വിശദീകരിക്കും.
സത്യത്തിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടനെ അന്ന് വളരെ കുറഞ്ഞ ആളുകളാണ് പാസ്സായി വരുന്നത്. ആ പാസ്സാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഉപരിപഠനം നല്ല ഒരു കോഴ്സ് എടുത്ത് പഠിക്കണമെന്ന ആഗ്രഹമായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഞാനും അന്നത്തെ കാലത്ത് പ്രീ ഡിഗ്രി ഉള്ള കാലമാണ്. പ്രീ ഡിഗ്രി എടുത്ത് പഠിക്കാൻ തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. 1ഉം 2ഉം ഗ്രൂപ്പ് തിരഞ്ഞെടുത്താണ് അന്ന് അപേക്ഷ കൊടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ എൻ്റെ ഉപ്പ ആ സമയത്ത് അതിലിടപെട്ട് എന്നോട് അറബി ഭാഷയിൽ ഉന്നത പഠനം നടത്തുകയാണ് വേണ്ടത്. അതിന് അന്നത്തെ കാലത്തെ അന്നറിയപ്പെട്ടിരുന്നൊരു സ്ഥാപനമായിരുന്ന എടവണ്ണ ജാമിഅ നദ്വിയ്യ സ്ഥാപനത്തിൽ പോയി പഠിക്കാം, അവിടെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചാൽ കൂടുതൽ ഉപകാരപ്പെടുമെന്നൊക്കെ എന്നെ ഉപദേശിക്കുകയുണ്ടായി. സത്യത്തിൽ അപ്പോൾ എനിക്കതൊരു ഷോക്കായിരുന്നു. ഞാൻ ആഗ്രഹിച്ചത് നേരെ ഭിന്നമായിക്കൊണ്ട് ആർട്സ് കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ച എന്നോട് അറബി കോളേജിൽ പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ അന്ന് എൻ്റെ സ്കൂളിൽ നിന്ന് തന്നെ ഞാൻ മൂന്നാം സ്ഥാനമാണ് എനിക്കുണ്ടായിരുന്നത്. SLC പരീക്ഷയ്ക്ക് മൂന്നാം സ്ഥാനത്തോടു കൂടിയാണ് പാസ്സായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് അറബി കോളേജിൽ, അന്നൊക്കെ മാർക്ക് കുറഞ്ഞ ആളുകളായിരിക്കും അധികം ആൾക്കാർ അറബി കോളേജിൽ പോകാറുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് എന്നോട് അറബി കോളേജിൽ പോകാൻ പറഞ്ഞപ്പോൾ ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചാൽ ഉപകാരപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് എടവണ്ണ ജാമിഅയിൽ ഞാൻ എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ ഭാഷ, വിവിധ ഭാഷകളിലുള്ള പഠനം, അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷയിലൊക്കെ സ്പോക്കൺ കോഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ, വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ പഠനം നടത്തി വന്ന അധ്യാപകരൊക്കെ ക്ലാസ് എടുത്ത് അങ്ങനത്തെ ഉന്നതരായ പണ്ഡിതന്മാരുടെ ഒരു സാന്നിധ്യം ഉണ്ടായപ്പോൾ കുറേയൊക്കെ അറബി ഭാഷയോടൊക്കെ താല്പര്യം വന്നു തുടങ്ങി. പക്ഷേ എന്നാൽ ഒരു വർഷം അവിടെ പൂർത്തിയായതോട് കൂടിയിട്ട് എനിക്ക് ഹോസ്റ്റലിലെ ജീവിതം മടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും നാട്ടിലേക്ക് മടങ്ങി. മറ്റു ഒരു കോളേജിൽ പഠിക്കാമെന്ന ആഗ്രഹം വീണ്ടും വന്നെങ്കിലും എൻ്റെ ഉപ്പ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ വളരെ തൊട്ടടുത്തുള്ള അൻസാർ അറബി കോളേജിൽ തന്നെ പഠിച്ചാൽ മതിയെന്ന് വീണ്ടും എന്നെ പ്രേരിപ്പിച്ചു. അങ്ങനെ രണ്ടായാലും കുഴപ്പമില്ല എന്ന് കരുതി ഞാൻ അൻസാർ അറബി കോളേജിൽ വന്ന് ചേരുകയാണ് ഉണ്ടായത്.
അപ്പോൾ താങ്കളുടെ പിതാവിൻ്റെ പങ്കിനെ കുറിച്ചാണ് താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ നമ്മളെ നല്ലൊരു സ്ഥാപനത്തിലേക്ക് എത്തിക്കാനും അവിടെ നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അതിനൊരു പകരം സംവിധാനം ഏർപ്പെടുത്തി പഠനം തുടരാനുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രേരണ നമുക്ക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിലൂടെ നിങ്ങൾ കുറച്ച് പ്രയാസങ്ങളും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ഒരു തുടർച്ചയായി വരുന്ന ഈ വിദ്യാഭ്യാസ കാലയളവിൽ താങ്കൾക്ക് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അതിനെ താങ്കൾ തരണം ചെയ്ത ഒരു മാർഗവും കൂടി സൂചിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരു ഉപകാരമായിരിക്കും.
സത്യത്തിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഉപ്പയുടെ ഒരു സമ്മർദ്ദം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അറബി ഭാഷ തിരഞ്ഞെടുക്കാൻ കാരണമായത്. അങ്ങനെ ഈ എടവണ്ണ ജാമ്യയിൽ നിന്നും ഞാൻ തൊട്ടടുത്ത എൻ്റെ നാട്ടിലുള്ള അവിടെ അങ്ങനെ ഹോസ്റ്റൽ സംവിധാനമൊന്നും അപ്പോൾ അങ്ങനെ ഇല്ല. അവിടേക്ക് പഠിക്കാൻ വന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ ഉപ്പയുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത നിലവാരത്തിൽ എത്തില്ലാതിരിക്കുമോ എന്നൊരാശങ്ക ഉണ്ടായിരുന്നു. കാരണം രണ്ടും രണ്ട് തലത്തിലുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ, ഉപ്പയുടെ പ്രതീക്ഷയെ നഷ്ടപ്പെടാത്ത രൂപത്തിൽ നന്നായിട്ട് പഠിക്കണം, പഠിച്ച് നല്ല ഒരു നിലയിലെത്തണം, അങ്ങനെ ഉപ്പയുടെ പ്രതീക്ഷക്കൊപ്പം ഉയരണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ പഠനരംഗത്ത് ഉണ്ടായിരുന്ന പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ എനിക്ക് അറബി ഭാഷയിലോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് താല്പര്യം വന്നെങ്കിലും ഇംഗ്ലീഷ് ഭാഷ അല്പം പ്രയാസം ഉണ്ടായിരുന്നു ആ സമയത്ത് തരണം ചെയ്യാൻ. അതിനിടയ്ക്ക് ഞാൻ കോളേജിൽ ഒരു മാഗസിൻ എഡിറ്ററായിട്ട് തിരഞ്ഞെടുക്കാവുന്നൊരു സാഹചര്യം ഉണ്ടായി. കോളേജ് ഇലക്ഷനൊക്കെ നടക്കുന്ന സമയമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള കോളേജുകളിലൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ എഡിറ്റർ സ്ഥാനത്തേക്കാണ് മത്സരിച്ചിരുന്നത്. അത് ശരിക്കും വോട്ട് നടത്തിക്കൊണ്ടുള്ളൊരു മത്സരമായിരുന്നു. ആ സമയത്ത് നല്ലൊരു സമ്മർദ്ദം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇലക്ഷനിൽ ആദ്യമായിട്ടാണ് മത്സരിക്കും, ജീവിതത്തിൽ ആദ്യത്തെ ഒരു മത്സരമാണ്. അങ്ങനെ ഒരു 35 വോട്ടിന് ഞാൻ എഡിറ്റർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. അപ്പോഴുണ്ടായിരുന്ന പ്രതിസന്ധി, ഒരു എഡിറ്ററായി കഴിഞ്ഞാൽ പിന്നെ മാഗസിൻ പുറത്തിറക്കണം. ആ മാഗസിൻ പുറത്തിറക്കലായിരുന്നു പിന്നെ അടുത്ത ടാസ്ക്. സ്വാഭാവികമായിട്ടും കോളേജിൽ പഠിക്കാൻ വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാഗസിൻ വർക്കിൻ്റെ പുറകിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു ഹാർഡ് വർക്ക് നടത്തേണ്ടി വന്നു. കാരണം മുമ്പൊന്നും അത്ര നല്ലൊരു മാഗസിൻ അവിടെ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. അപ്പോൾ നല്ലൊരു മാഗസിന് പുറത്തിറങ്ങണമെന്ന അതിയായ ആഗ്രഹം കൊണ്ട് തന്നെ അതിൻ്റെ പരസ്യം പിടിക്കാൻ വേണ്ടിയുള്ള യാത്രകൾ, അതുപോലെ അതിലേക്കുള്ള കണ്ടൻറ്റുകൾ തയ്യാറാക്കാൻ വേണ്ടിയുള്ള യാത്രകൾ, അങ്ങനെ ഒരുപാട് യാത്രകൾ വന്നപ്പോൾ കുറേ ക്ലാസ്സുകളൊക്കെ മിസ്സായിപ്പോയി. സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത പരീക്ഷയിൽ എനിക്കൊരു പേപ്പർ ഫെയിലായി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മാഗസിൻ പുറത്തിറങ്ങിയതോടുകൂടി അതിന് നല്ല അംഗീകാരങ്ങളൊക്കെ കിട്ടി. നല്ല ഒരു പിന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ അതിന് നല്ലൊരു സ്വീകാര്യത കിട്ടിയിരുന്നു. പക്ഷേ എന്തായാലും എൻ്റെ പഠനം പൂർത്തിയാക്കണമല്ലോ. പിന്നീട് ഞാൻ റീവാലുവേഷനൊക്കെ കൊടുത്ത് പരീക്ഷ രണ്ടാമത് എഴുതുകയും ചെയ്തു. പക്ഷേ ഓൾറെഡി റീവാലുവേഷനിലൂടെ തന്നെ എനിക്ക് മാർക്ക് കൂടി കിട്ടി, പരീക്ഷയിലും റിസൾട്ട് കിട്ടി. എന്തായാലും ആ പ്രതിസന്ധി ഞാൻ അങ്ങനെ ഒരു ഹാർഡ് വർക്കിലൂടെ തരണം ചെയ്തു. ഡിഗ്രി ഏകദേശം 500-ലേറെ മാർക്ക് വാങ്ങി ആണ് അഫ്സലുൽ ഉലമ ഡിഗ്രി പാസ്സായത്.
പിന്നെ താങ്കൾ ഡിഗ്രി, അത് കഴിഞ്ഞ് PG, MPhil, NET qualify ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അവസാനമായിട്ട് PhDയും കൂടി നമ്മൾ നേടിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിലേക്കുള്ള ഒരു അക്കാഡമിക യാത്ര എങ്ങനെയായിരുന്നു എന്ന് കൂടുതലായിട്ട് ഒന്ന് വിശദീകരിക്കും.
എൻ്റെ യോഗ്യതകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിഗ്രിക്ക് ശേഷം ഒരു കുറഞ്ഞ സമയം പിന്നെ പ്രത്യേകിച്ചൊരു ഉപരിപഠനം നടത്താൻ പറ്റിയൊരു സാഹചര്യമായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ അങ്ങനെ ഒരു ഡിസോർഡറിലാണല്ലോ വരാറുള്ളത്. അപ്പോൾ കുറഞ്ഞ സമയത്ത് ഞാനൊരു DTP Arabic English, DTP Malayalam, DTP work പഠിക്കാൻ വേണ്ടിയിട്ട് പോയി. അതിനുശേഷം ഭാഷാ അധ്യാപക ട്രെയിനിങ് LTTC എന്നറിയപ്പെടുന്ന ലാംഗ്വേജ് ടീച്ചേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ്, അതാണ് ഒരു അധ്യാപക യോഗ്യതയ്ക്കുള്ള മാനദണ്ഡമായി നിശ്ചയിച്ചിരുന്നത് ഹൈസ്കൂൾ തലത്തിൽ പഠിപ്പിക്കാൻ. അപ്പോൾ ആ മലപ്പുറത്തുള്ള LTT സെൻറ്ററിൽ ആണ് അഡ്മിഷൻ ലഭിച്ചത്. അവിടെ ബഹുമാനപ്പെട്ട കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ അടക്കമുള്ള പ്രഗത്ഭരായ അധ്യാപകരായിരുന്നു ആ സ്ഥാപനത്തിലുണ്ടായിരുന്നത്. അറബി ഭാഷ ശരിക്കും ഈ 10, 18, 20 വർഷം പഠിച്ചിട്ടും ശരിക്കും ഭാഷ പഠിക്കണത് പറപ്പൂർ സാറിൻ്റെ ശിക്ഷണത്തിലുള്ള ആ ഒരു വർഷത്തെ പരിശീലന കാലഘട്ടത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം LTTC കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നീട് എനിക്ക് ഇങ്ങനെ PG ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ ഡിഗ്രിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ഏറ്റവും അടുത്ത സുഹൃത്ത് അബ്ദുൽ മജീദ്, മണ്ണാർക്കാട് സ്വദേശി, അദ്ദേഹം ഇതുപോലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹത്തിന് PGക്ക് അവിടെ അഡ്മിഷൻ കിട്ടിയിരുന്നു. അങ്ങനെ അദ്ദേഹമാണ് എന്നോട് അത്തരത്തിലുള്ള സ്ഥാപനത്തിൽ പഠിച്ചാലുള്ള മേന്മകളൊക്കെ പറ്റി പറഞ്ഞു തന്നു. അവിടെ ഉപരിപഠനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം എനിക്ക് PGയുടെ അപേക്ഷ ഫോം അയച്ചു തന്നു. അപ്പോൾ ഓൾറെഡി അവിടെ പെട്ടെന്ന് അപേക്ഷ കൊടുത്താലൊന്നും കിട്ടില്ല, കാരണം ഒരു എൻട്രൻസ് ഉണ്ട്, ഓൾ ഇന്ത്യ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് അതിൽ വിജയിക്കുന്ന ഏതാനും പേർക്ക് മാത്രമാണ് അവിടെ അഡ്മിഷൻ കിട്ടുക. അങ്ങനെ ഞാൻ ആ അപേക്ഷ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുത്തു. എൻട്രൻസ് എക്സാം കോഴിക്കോട് പോയിട്ട് എഴുതി. ആ എൻട്രൻസ് എക്സാം എഴുതി ഭാഗ്യം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സെലക്ഷൻ കിട്ടിയായിട്ട് അന്ന് ഈ മെയിൽ കാര്യങ്ങളോ അതുപോലെ വാട്സപ്പും ഒന്നുമില്ലല്ലോ. അന്ന് ടെലിഗ്രാം അത് കമ്പി സന്ദേശമായിട്ടാണ് പോസ്റ്റ് ഓഫീസിലാണ് വരുന്നത്. സാധാരണ പോസ്റ്റ് ഓഫീസിലൊക്കെ ഈ കമ്പി സന്ദേശം വന്നാൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് വരാറുള്ളത്. അപ്പോൾ ഈ കമ്പി എന്താണെന്ന് അറിയാൻ പോയി അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഇംഗ്ലീഷിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഇൻ്റർവ്യൂവിന് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു അറിയിപ്പായിരുന്നത്. അങ്ങനെ ഡൽഹിയിലേക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു യാത്ര പോകുന്നത്. കേരളത്തിന് പുറത്തേക്ക് അന്ന് അപൂർവമായിട്ട് സഞ്ചരിച്ചിട്ടുള്ളൂ. ആ സമയത്ത് ഡൽഹിയിലേക്കുള്ള യാത്ര അവർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരുന്നതാണ് അതിലുണ്ടായിരുന്നത്. ഡൽഹിയിൽ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ എന്തായാലും പക്ഷേ നന്മയായിരിക്കാം, ആ ഇൻ്റർവ്യൂവിൽ എനിക്ക് കിട്ടിയില്ല. കാരണം നല്ല ചോദ്യങ്ങളൊക്കെ ഇംഗ്ലീഷിലും നല്ല കടുകട്ടി ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് അതിൽ അത്ര ശോഭിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് തന്നെ അതേ സമയം തന്നെ എനിക്ക് നാട്ടിൽ നിന്നും തൊട്ടടുത്തൊരു സ്കൂളിലേക്ക് ക്ഷണം ലഭിച്ചു. ഒരു ഇംഗ്ലീഷ് മീഡിയം MESൻ്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്കാണ് ആ ക്ഷണം കിട്ടിയത്. അപ്പോൾ ഞാൻ വേഗം അവിടുന്ന് മടങ്ങി അവിടെ ഒന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ആ കാലയളവിൽ PG ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടായി. പിന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ ചെയ്യണമെന്ന് പലരും പല യൂണിവേഴ്സിറ്റികൾ അന്ന് PG ചെയ്തിരുന്നു. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഓൾറെഡി ഞാൻ ഡിഗ്രി കഴിഞ്ഞതാണ്. അപ്പം മറ്റൊരു യൂണിവേഴ്സിറ്റി ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടാണ് MG യൂണിവേഴ്സിറ്റിയിൽ അന്ന് അപേക്ഷ കൊടുത്ത് അവിടെ PG ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ പരീക്ഷാ സമയമൊക്കെ ആകുമ്പോൾ പിന്നെ ലീവ് എടുക്കണം സ്കൂളിൽ നിന്ന്. അപ്പോൾ സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് അവിടെ പോയി ഞങ്ങൾ റൂം എടുത്തിട്ട് വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ് പഠിച്ചിരുന്നത്. അങ്ങനെ പഠിച്ച് പരീക്ഷ എഴുതി ഏകദേശം നാലാമത്തെ അഞ്ചാമത്തെ റാങ്കായിരുന്നു എനിക്ക് PGക്ക് MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ അതിന് ശേഷമാണ് നെറ്റ് പരീക്ഷ എഴുതണമെന്നൊരാഗ്രഹം വന്നത്. കോളേജിലൊക്കെ കയറാൻ നെറ്റ് വേണമെന്നൊക്കെ ഉള്ള ആ സമയത്ത് അറിയുന്നുള്ളൂ. ആ സമയത്ത് നെറ്റ് എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമാപേക്ഷ കൊടുത്തു. അങ്ങനെ ഫസ്റ്റത്തെ പരീക്ഷയ്ക്ക് വേണ്ടത്ര പ്രിപ്പറേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഏരിയകൾ പഠിക്കാൻ, 10ഓളം ഏരിയകളുണ്ട് നെറ്റ് പരീക്ഷയ്ക്ക് പഠിക്കാൻ. അങ്ങനെ കാര്യമായ പ്രിപ്പറേഷൻ നടത്തിയിരുന്നില്ല. ആ സമയത്ത് കോഴിക്കോട് സാൽവേഷൻ ഇൻ്റർനാഷണൽ എക്സിബിഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതിലെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ വളണ്ടിയർ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് രാത്രിയിൽ അന്ന് ഉറക്കമൊഴിച്ച് അവിടെ ജോലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 3 മണി വരെ ഒക്കെ വർക്ക് ഉണ്ടായിരുന്നു. അന്ന് തൊട്ടടുത്ത ദിവസമാണ് പരീക്ഷ. ചേളാരിയിലുള്ളൊരു ഗവൺമെൻറ് ഹൈസ്കൂളിലായിരുന്നു പരീക്ഷ സെൻറ്റർ.
ആ പരീക്ഷാ സെൻറ്ററിൽ വന്ന് പരീക്ഷ എഴുതിയതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയി, ഉറക്കം വന്നു. അങ്ങനെ ആ പരീക്ഷ എന്ത് ചെയ്തില്ല, വേണ്ട രൂപത്തിൽ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ വർഷം നെറ്റ് ഫെയിലായി. പിന്നീട് 2011-ലാണ് നെറ്റ് പരീക്ഷ എഴുതാനുള്ള അവസരം കിട്ടുന്നത്. 2011-ൽ എഴുതി. അന്ന് കുറച്ചൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ടായിരുന്നു എഴുതിയത്. അതിൻ്റെ പരിശീലന ക്ലാസ്സിലും ഒക്കെ പങ്കെടുത്തിരുന്നു. പക്ഷേ ആ വർഷം UGC net യോഗ്യതയുടെ JRF കിട്ടാൻ ഒരു മാർക്ക് കുറവിന് JRF നഷ്ടപ്പെട്ടത് വലിയൊരു നഷ്ടമായിരുന്നു. അന്നത്തെ കാലത്ത് JRF കിട്ടാന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ് JRFന്. ഒരു മാർക്കിൻ്റെ നഷ്ടത്തിൽ JRF നഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ തൊട്ടടുത്ത വർഷം ഒന്നും കൂടെ എഴുതി 2 പ്രാവശ്യം നെറ്റ് പാസ്സായി. പക്ഷേ JRF കിട്ടിയില്ല, നെറ്റ് യോഗ്യത ക്വാളിഫൈ ചെയ്തു. അപ്പോൾ ഈ കാലയളവിൽ തന്നെ ഞാൻ ഹയർ സെക്കൻഡറി യോഗ്യതയായിട്ടില്ല സെറ്റ് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റും ഇതുപോലെ എഴുതി എടുക്കുകയുണ്ടായി. അതിനുശേഷം വയനാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഉപരിപഠനം നടത്തണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. പിന്നീട് MPhil അപേക്ഷ കൊടുത്തു. അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം, അതും കേരളത്തിന് പുറത്ത് ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ടാണ് തമിഴ്നാട്ടിലെ ട്രിച്ചിയിലുള്ള ഭാരതിദാസൻ യൂണിവേഴ്സിറ്റി കീഴിലുള്ള ജമാൽ മുഹമ്മദ് കോളേജിലാണ് MPhil register ചെയ്തത്. അവിടെ 2 വർഷത്തോളം MPhil പഠനത്തിന് വേണ്ടി ചെലവഴിച്ചു. അതിനുശേഷം MPhil പൂർത്തിയായ ഉടനെ MPhil പഠിക്കുമ്പം തന്നെ PhD ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം കൊണ്ട് നടക്കുന്ന സമയത്താണ് ഇതുപോലെ 2018 സമയത്ത് ഇങ്ങനെ വിഷയങ്ങളൊക്കെ ആലോചിച്ചു. പല അധ്യാപകരോടും ഈ ഗൈഡുമാരോടൊക്കെ ബന്ധപ്പെട്ടെങ്കിലും അവിടെ ഒന്നും ഒഴിവുണ്ടായിരുന്നു. കുറഞ്ഞ സ്ഥലത്ത് അന്ന് PhDക്ക് സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ 2019 ആയപ്പോഴേക്ക് കുറച്ചും കൂടിയൊക്കെ സെൻറ്ററുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ വന്നു. അപ്പോൾ തൊട്ടടുത്തുള്ള തിരൂർ തുഞ്ചൻ കോളേജിൽ ബന്ധപ്പെട്ടു. അവിടെ ബഹുമാനായ ഡോക്ടർ മുഹമ്മദ് ചേനാടൻ, അദ്ദേഹത്തിൻ്റെ കീഴിൽ 2-3 സീറ്റുകൾ ഒഴിവുണ്ടായിരുന്നു. അദ്ദേഹത്തെ ബന്ധപ്പെട്ട് എൻ്റെ വിഷയം അവതരിപ്പിച്ചു. അങ്ങനെയാണ് എനിക്ക് PhDക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായത്. 2019 മുതൽ 2025 വരെയുള്ള 6 വർഷത്തെ പ്രയത്നം കൊണ്ടാണ് PhD എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ജേർണലിസം കോഴ്സ് തിരുവനന്തപുരത്ത് നിന്ന് PG diploma in journalism എന്ന ഒരു കോഴ്സും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ഡിപ്ലോമ കോഴ്സ് മൗലാന ആസാദ് യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലൊരു ഫങ്ഷണൽ അറബിക് എന്നുള്ള പേരിലുള്ള ഒരു ഡിപ്ലോമ കോഴ്സുണ്ട്. അതും ഇതിനിടയ്ക്ക് പാസ്സായിട്ടുണ്ട്.
അപ്പോൾ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് താങ്കളുടെ പഠനകാലമാണ് ഇപ്പോൾ വിവരിച്ചത്. അതിനിടയ്ക്ക് കേരളത്തിന് പുറത്തുള്ള JNUൽ ഒരു ശ്രമം നടത്തുകയുണ്ടായി, അതുപോലെ ജമാൽ മുഹമ്മദ് യൂണിവേഴ്സിറ്റിയിലും. അപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്, പുതുതലമുറയിലെ കുട്ടികളോട്, താങ്കളിപ്പോൾ കേരളത്തിലും പഠിച്ചിട്ടുണ്ട്, കേരളത്തിന് പുറത്തും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് കേരളത്തിന് പുറത്ത് പഠിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകതകൾ താങ്കൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്താൽ നന്നായി.
തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള പഠനം ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാൻ കാരണമാകും. കാരണം ഒന്ന്, കേരളത്തിലെ പുറത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും മിക്കവാറും വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള, സ്റ്റേറ്റുകളിൽ നിന്നുള്ള, ഇന്ത്യക്ക് പുറത്തു നിന്നൊക്കെയുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. മാത്രമല്ല വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യത്തിലും കോഴ്സുകളുടെ കാര്യത്തിലും അതിൻ്റെ കോഴ്സുകളുടെ സമീപന രീതിയൊക്കെ വ്യത്യസ്തമാണ്. അപ്പം നല്ല ഭാഷയിൽ നല്ല കഴിവ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പുറത്തുനിന്നുള്ള യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാൻ ഒരു പരീക്ഷ എഴുതാനേ അവിടെ പോയിട്ടുള്ളൂ. പക്ഷേ ആ പോയപ്പോൾ ആദ്യം ആ പരീക്ഷ എഴുതാൻ പോയി 2 ദിവസം അവിടെ താമസിച്ചപ്പോഴേക്കും എനിക്ക് അവിടുത്തെ ഒരു സ്ട്രക്ചർ മനസ്സിലായി, അവിടുത്തെ പഠനത്തിൻ്റെ നിലവാരം മനസ്സിലായി. അപ്പോൾ അവിടെ മുതൽ തന്നെ എനിക്ക് ഉപരിപഠനം നടത്തണം എന്നുള്ള ആഗ്രഹം ജനിച്ചത് തന്നെ ആ ഒരു യാത്രയിലാണ്. പിന്നെ രണ്ടാമത് MPhilലിന് വേണ്ടി ഞാൻ ട്രിച്ചി ജമാൽ മുഹമ്മദ് കോളേജിൽ പോയപ്പോൾ അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ പഠന രീതി എല്ലാം വളരെ കൃത്യമായി പങ്ക്ച്വലായിട്ടാണ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ തൊഴിൽ മേഖലയിലൊക്കെ അത് ഉപകാരപ്പെടും. തൊഴിൽ നേടാനൊക്കെ ഈ പുറത്തുനിന്നുള്ള വിദ്യാഭ്യാസം ഭാഷാരംഗത്ത് മറ്റുള്ള സ്കില്ലുകളൊക്കെ ആർജിച്ചെടുക്കാനൊക്കെ സാധിക്കും. എന്നാൽ മറ്റുള്ള സ്വഭാവപരമായ പ്രശ്നങ്ങളിലേക്കും ഇമ്മോറലായിട്ടുള്ള പല കാര്യങ്ങളിലൊക്കെ എത്തിപ്പെടാനുള്ള സാഹചര്യം അവിടെ ഉണ്ട്. അത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. അത്തരം സാഹചര്യങ്ങളെ അതിജയിക്കാൻ കഴിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പുറത്തുനിന്നുള്ള പഠനം നന്നായിട്ട് അക്കാദമിക് രംഗത്തും തൊഴിൽ രംഗത്തേക്കും അത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ രണ്ട് രംഗങ്ങളും, അക്കാഡമിക രംഗത്ത് പുരോഗതി പ്രാപിക്കാൻ പുറത്തുനിന്നുള്ള ഒരു വിദ്യാഭ്യാസം നല്ലത് തന്നെയാണ്. അതോടൊപ്പം ധാർമ്മിക രംഗത്ത് ഇപ്പോൾ പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, നോക്കാൻ ആരുമില്ല എന്നുള്ള ഒരു ബോധത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ അക്കാഡമിക രംഗമടക്കം ധാർമ്മിക രംഗമടക്കം മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട് എന്നാണ് താങ്കൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് സർവീസിൽ താങ്കൾ എത്താനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചാൽ ആ ഒരു രംഗത്ത് പരിശ്രമിക്കുന്ന ആളുകൾക്കൊരു ഉപകാരമായിരിക്കും.
ഗവൺമെൻറ് സർവീസിൽ ഞാൻ കയറുന്നത് ശരിക്ക് 2008 നവംബർ 19-നാണ്. അപ്പോൾ എൻ്റെ PG പഠനം കഴിഞ്ഞു. പുത്തനത്താണി ഒരു പ്രൈവറ്റ് സ്ഥാപനം MES central സ്കൂളിൽ ജോലി ചെയ്യുന്ന കാലയളവിലാണ് ഇതുപോലെ PSCക്ക് അപേക്ഷ കൊടുക്കുന്നത്. സത്യത്തിൽ ഈ PSC പരീക്ഷ ഇതിലൊന്നും ഗൗരവത്തിലുള്ളൊരു കാര്യമായിരുന്നു. അതിനിടയ്ക്ക് രണ്ട് PSC പരീക്ഷയൊക്കെ ഞങ്ങൾ എഴുതിയിരുന്നു. അന്നൊരു ജോലി പരിശ്രമിച്ചാൽ ജോലി കിട്ടുമെന്നൊരു നല്ലൊരു ആത്മവിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഞങ്ങൾ അന്ന് PSC എഴുതുന്ന പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ PSC വിളിക്കുമ്പോൾ, ഇപ്പം ഉദാഹരണം കാസർഗോഡ് മലപ്പുറം ഒക്കെ പല സ്ഥലങ്ങളിൽ വിളിക്കുമ്പോൾ ദൂരെയുള്ള സ്ഥലത്ത് അപേക്ഷ കൊടുക്കും. അപ്പോൾ അവിടേക്കൊരു യാത്ര പോകാമല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളങ്ങനെ PSC, അങ്ങനെ 2-3 PSC Kasaragod കണ്ണൂരൊക്കെ എഴുതിയിരുന്നു. പിന്നീടാണ് കുറച്ചും കൂടിയും ഞാൻ ചെയ്യുന്നൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്. അവിടുന്ന് നല്ല ഒരു ശമ്പളമുള്ള ജോലി കിട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവുകയും ഇനിയൊരു PSC വന്നാൽ നന്നായിട്ട് എഴുതണം എന്നൊക്കെ ഒരു ആഗ്രഹത്തിൽ നിൽക്കുമ്പോഴാണ് ഇതുപോലൊരു PSC വിളിക്കുകയും അങ്ങനെ തിരുവനന്തപുരം ജില്ലയിലാണന്ന് അപേക്ഷ കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് 5-6 പേര് ഞങ്ങളെല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് പഠനത്തിലും മറ്റുള്ള ഉപരിപഠന രംഗത്തൊക്കെ പരീക്ഷയ്ക്കൊക്കെ ഒരുമിച്ച് പോകാറുള്ള ഞങ്ങളെ സുഹൃത്തുക്കൾ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളെല്ലാ 6 പേരും തിരുവനന്തപുരത്ത് തന്നെ അപേക്ഷ കൊടുത്തു. അപ്പോൾ തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു വർഷമായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഡൽഹിയിലേക്കുള്ളൊരു യാത്ര ഉണ്ടായത്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ PGയുടെ പഠനവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു എൻട്രൻസ് പരീക്ഷ വേണ്ട യാത്ര. ആ യാത്ര ശരിക്ക് എൻ്റെ PSCയെ സ്വാധീനിച്ചിട്ടുണ്ട് ഒന്നാമത്തെ ഒരു ഘടകം. അതായത് ഡൽഹിയിൽ ചെന്നപ്പോൾ ഇൻ്റർവ്യൂവിന് ശേഷം ഡൽഹി മൊത്തം ചുറ്റിക്കാണാനുള്ള അവസരം ഉണ്ടായി. അവിടുത്തെ മുഗൾ ഭരണത്തിൻ്റെ ഒരുപാട് ശേഷിപ്പുകൾ, അതുപോലെ ഡൽഹിയിലെ പഴയകാല ചരിത്ര സ്മാരകങ്ങൾ, ഇതെല്ലാം ചുറ്റിക്കാണുക. അന്ന് എൻ്റെ അടുത്തൊരു ഡയറി ഉണ്ടായിരുന്നു. എവിടെ പോകുമ്പോൾ ഡയറിയിൽ ഞാൻ ഓരോന്നിനെ കുറിച്ച് വെക്കും ഓരോ സ്ഥലം. ഈവൻ കുത്തുബ് മിനാറിൻ്റെ നീളം വരെ അവിടെ എഴുതി വെച്ചത് ഞാൻ ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. അങ്ങനെ ഓരോ സ്ഥലവും എന്നാ നടന്ന ആ സ്ഥലങ്ങളൊരു ക്രമം ഉണ്ടായിരുന്നു. ആദ്യം ഏത് കണ്ടു, പിന്നീട് ഏത് കാണണം, അങ്ങനെ ആ ക്രമത്തിലെല്ലാം കണ്ട് അതിൻ്റെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ പരീക്ഷ വരുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് 2 ചോദ്യങ്ങൾ ഈ ഡൽഹിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡൽഹിയിലെ മുഗളന്മാരുടെ ഭരണത്തെ പറ്റിയിട്ടും അവിടുത്തെ ചരിത്ര സ്മാരകങ്ങളെ പറ്റി 2 essay type ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യം ശരിക്കും എനിക്ക് വളരെ നൈസായിട്ട് നമ്പർ ഇട്ടിട്ട് കൃത്യമായിട്ട് ഉത്തരം എഴുതാനുള്ളൊരവസരം എൻ്റെ ഓർമ്മയിൽ നിന്ന്, എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്ക് എഴുതാനുള്ള അവസരം ഉണ്ടായി. അതാണ് അതിൽ ഒന്നാമത്തെ ഘടകം. രണ്ടാമത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചൊരു പ്രിപ്പറേഷന് ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നടത്തിയിരുന്നു. അത് അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ഗ്രാമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നു. അപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു, അതിനുത്തരം എഴുതാൻ കഴിഞ്ഞു. എന്നാൽ എല്ലാവരും ഇതുപോലെ പഠിച്ചിട്ടുണ്ടാവും, എന്നാൽ മറ്റാർക്കും കിട്ടാത്ത ചില ഉത്തരങ്ങൾ അല്ലെങ്കിൽ കൃത്യമായി എഴുതാൻ എനിക്ക് ഈ ഡൽഹിയുമായി ബന്ധപ്പെട്ട മുഗൾ ഭരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നപ്പോൾ അതും essay type ചോദ്യങ്ങൾ കൂടുതൽ മാർക്കുള്ള ചോദ്യങ്ങളായതുകൊണ്ട് എനിക്കത് ഉത്തരം ചെയ്യാൻ നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞു. ആ റാങ്ക് ലിസ്റ്റിൽ ഞാൻ 4ാമത്തെ റാങ്കായിട്ടാണ് എനിക്ക് കിട്ടിയത്, നാലാമത്തെ റാങ്ക്. അങ്ങനെ 2008 നവംബർ 19 തിരുവനന്തപുരം ജില്ലയിലെ കുളത്തുമ്മൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലി കിട്ടിയത്. അതിനുശേഷം പിന്നെ അവിടെ 2 വർഷം ജോലി ചെയ്തു. അതിനുശേഷം വയനാട്ടിലേക്ക് എനിക്കൊരു തൊട്ടടുത്ത് ഇഷ്ടപ്പെട്ട സ്ഥലം എന്നുള്ള നിലയ്ക്ക് അവിടെ താമസിക്കാനുള്ളൊരു പിന്നെ ആഗ്രഹം കൊണ്ട് ഞാൻ വയനാട്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുത്തു. വയനാട്ടിൽ 2011 മുതൽ 18 വരെ ജോലി ചെയ്തു. അതിനുശേഷമാണ് 2018 മുതൽ കൽപ്പകഞ്ചേരി, മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ട്രാൻസ്ഫറായി വരുന്നത്. ഇപ്പം PSC പരീക്ഷ എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് തന്നെയാണ് സർക്കാർ ജോലി കിട്ടിയെന്നുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ പരിശ്രമിച്ചിട്ട് കിട്ടാത്തൊരു ജോലി നേടിയെടുക്കാൻ പറ്റിയെന്നുള്ളത് വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് കാണുന്നത്. അതിൽ കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ, പരീക്ഷയ്ക്ക് വേണ്ടി പരിശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടാനുള്ള അവസരം ഉണ്ടാകും. അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ ചെയ്യും എന്നതിനനുസരിച്ചാണ് ആ പരീക്ഷയുടെ വിജയം നിർണ്ണയിക്കുന്നത്. ആ കാര്യം ആണ് ഈ വിഷയത്തിൽ പ്രത്യേകമായി പറയാനുള്ളത്.
ചിട്ടയായ പഠനവും പരിശീലനവും അതോടൊപ്പം എല്ലാ കാര്യങ്ങളും നോട്ട് ചെയ്യുന്ന ഒരു സ്വഭാവവുമാണ് താങ്കളെ ഈ ഒരു ഉന്നതമായ ഒരു ജോലിയിലേക്ക് എത്തിച്ചത് എന്നാണ് താങ്കൾ പറഞ്ഞത്. നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ ചേർന്നതിന് വളരെ നന്ദി അറിയിക്കുന്നു.